ആരും നിരാശപ്പെടരുത്, ഞാൻ കട്ട പണം മുഴുവൻ നാട്ടുകാരെയും കൂടി കൂട്ടി മുഴുവൻ തിരിച്ചു തരാം കേട്ടോ. എത്ര വിശാല ഹൃദയനായ ലീഗ് കുറുവാ സംഘത്തിലെ നജീബ് കാന്തപുരം എം എൽ എ നല്ല അന്തസ്സായിട്ട് സ്വന്തം സംഘടനയുടെ അക്കൗണ്ടിലേക്ക് നാട്ടുകാരെ പറ്റിച്ച് പണം കമ്മീഷൻ അടക്കം പിരിച്ചെടുത്തു. എന്നിട്ട് കയ്യോടെ പിടിച്ചപ്പോഴേ അതീ നൂരാനുള്ള ഒരു നൈസ് തന്ത്രം.
അതുകൊണ്ട് നാട്ടുകാരെ കൂട്ടി, പാർട്ടിയെ കൂട്ടി, മുന്നണിയെ കൂട്ടി, ഇവിടുത്തെ നല്ല മനുഷ്യരെ കൂട്ടി ഈ കണ്ണീരുപ്പുള്ള മുഴുവൻ പണവും ഒരു നയാ പൈസ ഇല്ലാതെ ഞങ്ങൾ തിരിച്ചു കൊടുക്കും.
ഇനി മുതൽ നാട്ടിലെ കള്ളന്മാർക്കെല്ലാം മാതൃകയാക്കാൻ പറ്റുന്ന ഒരു തന്ത്രമാണ്. അതായത് നിങ്ങൾ യഥേഷ്ടം പിരിച്ചെടുത്ത് പുട്ടടിക്കുക, കയ്യോടെ പിടിക്കുമ്പോൾ സംഘടനകളെയും നാട്ടുകാരെയും ലീഗുകാരെയും എല്ലാം ചേർത്ത് ആ പൈസ പോയ മുഴുവൻ പേർക്കും ഞാൻ പണം കൊടുക്കും അത്രേ. ഈ നാട്ടിൽ നിയമം വച്ചിരിക്കുന്ന എന്തിനാണെന്ന് എം എൽ എക്ക് ഇതുവരെ അറിഞ്ഞുകൂടാൻ തോന്നുന്നു. കാര്യം കട്ടവൻ ആ പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാൽ നിയമവിരുദ്ധ പ്രവർത്തനമായി. പരാതി ഉയർന്നു കഴിയുമ്പോൾ നിങ്ങൾ ആരും കേസ് കൊടുക്കണ്ട. അനന്തുകൃഷ്ണൻ അകത്ത് കിടന്ന് പറയുന്നത് പോലെ കേസ് കൊടുക്കല്ലേ, ഞാൻ ഇറങ്ങിയ പൈസ മുഴുവൻ തരാമെന്ന രീതിയിൽ ഊരാനുള്ള വിദഗ്ധ തന്ത്രം നോക്കണേ നാട്ടുകാരെ, ഊരിക്കരുത്. കാര്യം ഇതൊക്കെ ലീഗന്മാരുടെ പതിവ് തന്ത്രമാണ്. ലീഗ് കുറുവാ സംഘ അംഗം എം സി കമറുദ്ദീന്റെ നേതൃത്വത്തിൽ നിക്ഷേപക തട്ടിപ്പിൽ ഒരൊറ്റ മനുഷ്യർക്ക് ഇതുവരെ പണം തിരിച്ചു കിട്ടിയിട്ടില്ല. അതുപോലെ ചന്ദ്രികയിലെ ജീവനക്കാർക്ക് എത്ര മാസത്തെ പണം കൊടുക്കാൻ കിടക്കുന്നു. അങ്ങനെ കുറുവാ സംഘത്തിന്റെ വാക്കും കേട്ട് നിങ്ങൾ പരാതിയിൽ നിന്ന് പിൻവാങ്ങിയാൽ അവസാനം ഈ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെട്ട നിങ്ങളുടെ പണം പോകും. അതുകൊണ്ട് പിടിച്ച പിടിയാലെ പണം കയ്യിൽ കിട്ടിയിട്ട് മാത്രമേ കേസ് പിൻവലിക്കുന്നുള്ളൂ എന്ന നിലപാടെടുത്താൽ മതി. കാര്യം ഇപ്പോൾ രക്ഷപ്പെടുകയാണ് തന്ത്രം. ആ തന്ത്രത്തിന് വേണ്ടി വൈകാരികതയോടുകൂടി ഒരു പൈസ പോലും പോകില്ല, പണം പോയവരോടൊപ്പമാണ് ഞങ്ങൾ. ആഹാ, എത്ര മധുരം പുരട്ടിയ വാക്ക്. വിദഗ്ധമായിട്ട് വീഡിയോ ഇറക്കിയ ആൾക്കാരെ പറ്റിച്ചതിന് ശേഷം എനിക്ക് അതുമായിട്ടൊന്നും ബന്ധമില്ല. പിന്നെ സ്കൂട്ടറിന് ഇരുപതിനായിരം രൂപ പറഞ്ഞെടുത്ത് ഇരുപത്തിനാലായിരം രൂപ വാങ്ങിച്ച് സ്വന്തം നിലയ്ക്ക് നാലായിരം രൂപ കമ്മീഷൻ അടിച്ച ആ മികവുണ്ടല്ലോ, അതും അക്കൗണ്ട് വഴി സ്വീകരിച്ച പരിപാടി. ആ സ്വീകരിച്ച് വേഷ ദൈനംദിനം മട്ടം കുഴിമന്തിയൊക്കെ കഴിച്ചുകൊണ്ട് നടന്ന മഹാൻ ഇപ്പോൾ പിടിക്കപ്പെട്ടപ്പോൾ ഞാൻ ആ കട്ട പണം മുഴുവൻ തിരിച്ചു കൊടുത്ത് ഊരിക്കോളാം, ദൈവത്തെ ഓർത്ത് എന്നെ ബുദ്ധിമുട്ടിക്കരുത് എന്ന തരത്തിലൊരു വാർത്താ സമ്മേളനം നടത്തി ഞാൻ നിരപരാധിയാണെന്ന് പറഞ്ഞു വെക്കാൻ ശ്രമിക്കുമ്പോൾ ഒരു ലീഗ് കുറുവാ സംഘത്തിലെ ഓരോ കക്കൽ വിദഗ്ധന്മാരും കൈയോടെ പിടിക്കപ്പെടുമ്പോൾ പറയുന്ന വാചകം കണ്ടില്ലേ? ഒന്ന് ആലോചിക്കണേ. ഖുറാനിൽ വിശ്വസിക്കുന്നവരാണ്, അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാണ്, പലിശ പോലും ഹറാമാണ്. പക്ഷേ നാട്ടുകാരെ കയ്യിരിക്കുന്ന പൈസ അത് പലിശയല്ലല്ലോ. അതിനെ എങ്ങനെയെങ്കിലും ഇസ്കി എടുക്കാം, അല്ലെങ്കിൽ കള്ളങ്ങൾ പറഞ്ഞ് തട്ടിച്ചെടുക്കാം, അത് ഹറാമിൻ്റെ പരിധിയിൽ വരില്ല, ആ പൈസ നമുക്ക് വേണമെങ്കിൽ പുട്ടടിക്കാം.
എന്ത് തരം വിശ്വാസികളാണിത്? നല്ല ഇസ്ലാം മത വിശ്വാസികളാണ് ലീഗിലുള്ളതെന്ന് പറയേണ്ടി വരികയാണ്. എല്ലാത്തിൻ്റെയും കയ്യിലിരിപ്പ് വഴിവിട്ട രീതിയിൽ പണമുണ്ടാക്കുകയാണ്. പണമുണ്ടാക്കിയതിന് ശേഷം എല്ലാ വെള്ളിയാഴ്ചകൾ തോറും അല്ലെങ്കിൽ ദൈനംദിനം അഞ്ചു നേരം നിസ്കരിക്കുന്ന മുസൽമാനാണെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ആദ്യം പ്രവൃത്തിയാണ് നന്നാക്കേണ്ടത്, എന്നിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങൾ. മതം പറയുന്നത് ഒരു വഴിക്ക് പോവും, ഞമ്മൻ്റെ കാര്യം മറ്റൊരു വഴിക്ക്. ഞമ്മക്ക് ആഡംബരത്തോടുകൂടി ജീവിക്കാനുള്ള പണം മതം കൊണ്ട് തരൂ. അത് നമ്മൾ എന്ത് ചെയ്യണം? ഒരു സൈഡിൽ കൂടെ മതം വെച്ച് ആൾക്കാരുടെ മുന്നിൽ പ്രിയപ്പെട്ടവനായി മാറും, മറു സൈഡിൽ കൂടെ അതേ മതവിശ്വാസികളെ ഊറ്റി ഞങ്ങൾ ജീവിക്കും. എന്ത് തരം കാപട്യങ്ങളാണ് ലീഗെന്ന് ഓരോ ഉദാഹരണവും തെളിയിക്കുന്നുണ്ട്.